ഹായ്, ഇന്ന് vinayaka Chathurthi ആണല്ലോ. തലേന്ന് തന്നെ നമ്മൾ താമസിക്കുന്നിടത്ത് വിനായകനെല്ലാം കൊണ്ടുവരാൻ തന്നെ കൊട്ടും ബഹളം മാരവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലെ ചുരുക്കം ഭാഗങ്ങളിൽ മാത്രം നമ്മൾ കാണാനായിട്ട് കഴിയും. പക്ഷേ നമ്മുടെ നാട് വിട്ട് പുറത്തോട്ട് വരുമ്പോൾ പല ഭാഗത്തും ഓരോ കോർണറിലും ഇതുപോലെ ഒരു ഭയങ്കര രീതിക്ക് ആഘോഷിക്കുന്നതായിട്ട് കാണാൻ പറ്റും. രാവിലെ എഴുന്നേറ്റപ്പോൾ കാണുന്നത് ഇത് കണ്ടേ, അതിന്റെ വിനായകന്റെ ബൊമ്മയുടെ അടുത്ത് വെക്കാനായിട്ടുള്ള ഐറ്റംസ് ആയത്. നമ്മുടെ നാട്ടിൽ ഓണത്തിന് പൂ വിൽക്കാനായിട്ട് വെക്കില്ലേ, അതുപോലെ കണ്ടില്ലായിരുന്നു. ഓരോ സ്ട്രീറ്റ് അവർ നല്ല രീതിക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് അടുത്തുള്ള സ്ട്രീറ്റുകാരെക്കാളും ബെറ്റർ ആയിരിക്കും നമ്മുടെ ഇതെന്നുള്ള രീതിക്കാണ് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കത് കാണാം, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. എന്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്, അവനോട് തന്നെ ചോദിക്കുക അത് എത്ര എന്നുള്ളത്. എന്താ അത് റേറ്റ്? എന്താ ഇത്? 40,000-ആ? ഇനി അടുത്ത 3 ദിവസങ്ങളിൽ ഇവിടെ സ്കൂളുകളിലൊന്നും പിള്ളേരുണ്ടാവില്ല, അറ്റൻഡൻസ് വളരെ കുറവായിരിക്കും. അതുപോലെ പിള്ളേർ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അവരുടെ ഓരോ സ്ട്രീറ്റിലും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ vinayaka Chathurthi യുടെ ആഘോഷങ്ങളും വിശേഷങ്ങളുമായിട്ടുള്ള ലോങ് വീഡിയോ പുറകെ വരുന്നുണ്ട്, മറക്കാതെ കാണണേ. Thank you.